എറണാകുളം അമ്പലമേട് പോലീസ് സ്റ്റേഷനിൽ പ്രതികളുടെ അതിക്രമം. വൈദ്യപരിശോധനയ്ക്കായി ഇറക്കുമ്പോഴായിരുന്നു സംഘർഷമുണ്ടായത്. പോലീസ് സ്റ്റേഷനിൽ പ്രതികൾ അതിക്രമം നടത്തുന്ന ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിന് ലഭിച്ചു. ഫ്ളാറ്റിൽ മോഷണം നടത്തിയ പ്രതികളാണ് സ്റ്റേഷനിൽ അതിക്രമം കാണിച്ചതെന്നാണ് പോലീസിന്റെ വിശദീകരണം. പ്രതികളെ പിടികൂടിയതിനെതിരെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു.
ചവിട്ടി പൊളിച്ച ജീപ്പിലിട്ട് എന്റെ തലയൊക്കെ ചവിട്ടി പൊളിച്ച ആരും വന്ന് എന്നെ രക്ഷപ്പെടുത്തിയില്ലേ? എന്നെ കൊന്നാനെ. സാറിനെ ഞാൻ കാണിച്ചു തരാം. എനിക്കറിയാം സാർമാരൊക്കെ എനിക്കറിയാം.
നിങ്ങൾ മോഷണ ശ്രമത്തിനാണ് അവിടെ പോയതെന്നാണ് പ്രധാന ആരോപണം. നിങ്ങൾക്കെതിരെ അങ്ങനെയാണ് ഒരു പരാതി ഉള്ളതും.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മോഷണത്തിന് പരാതി കൊടുത്ത ആൾക്കാരെടുത്ത് പറയാൻ പറ. ഞങ്ങളത് എന്താ പഠിച്ചത്? ഞങ്ങൾ കിടന്ന് ഉറങ്ങുമ്പോ ഞങ്ങളെ ലാത്തിക്ക് അടിച്ച് എണീപ്പിക്കുക ചെയ്ത്. ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴേ ലാത്തി കൊണ്ട് ഇവരടിച്ച് അടിച്ചടിച്ച് എണീപ്പിച്ച് ഞങ്ങൾ ചാടി എണീറ്റ് എന്താ സാറേ?
അവിടെ അവരെ കൊണ്ടുപോകാനായിട്ട് എസ്കോർട്ട് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും അവർ ആക്രമിക്കുകയും അവരുടെ ബന്ധുക്കളും ഒക്കെ കൂടി ഇവിടെ അവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. അതിനും നമ്മൾ നടപടികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട രണ്ട് പ്രതികളാണ് അഖിൽ ഗണേശ് ആൻഡ് അജിത് ഗണേശ്. അവർ സഹോദരന്മാരാണ്. അവർക്കെതിരെ ഒരാൾക്കെതിരെ ഏതാണ്ട് ഇന്നത്തെ കേസ് ഉൾപ്പെടെ ഏതാണ്ട് 17ഓളം കേസുകളും മറ്റൊരാൾക്ക് 14 കേസുകളുള്ളതാണ്. എല്ലാത്തരം ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസും നാട്ടുകാർക്കും ഒരു ശല്യമായി തീർന്നിട്ടുണ്ട്.
അത് മെഡിക്കൽ അടിക്കാൻ വേണ്ടിയിട്ടേ ഇവരെ കൊണ്ടുപോയതാ. മെഡിക്കൽ അടിക്കാൻ വേണ്ടി കൊണ്ടുപോയി വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത്. അപ്പം തന്നെ ഇവന്മാർ ബാക്കിൽ നിന്ന് കയറി പിടിച്ചതാ. ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു. ആ സമയത്ത് ബാക്കിൽ നിന്ന് കയറി പിടിച്ചതാ. പിടിച്ചിട്ട് തലക്കടിച്ച് കഫ് വെച്ചിട്ട്, ഹാൻഡ് കഫ് വെച്ചിട്ട്.
പോലീസ് സ്റ്റേഷനിൽ പ്രതികളുടെ അതിക്രമത്തിന്റെ ദൃശ്യങ്ങളും അവിടെ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ പ്രതികരണമൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. വിവരങ്ങളുമായി വിഷ്ണു പ്രകാശ് Kochi യിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, നേരത്തെ കേട്ടതിന് തീർത്തും വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നതൊക്കെയും. ഇവർ പറയുന്നതൊന്നുമല്ല നമ്മളിപ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് കാണുന്നു. ഈ ദൃശ്യങ്ങളിൽ നിന്നും ഒപ്പം തന്നെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ ഏറ്റവും പുതിയ നമുക്ക് ലഭ്യമാവുന്നവരെ എന്താണ്?
അക്ഷയ, ഇവർ നിരന്തരമായി പോലീസിനെതിരെ ആണ് ഇപ്പോൾ ഈ പ്രതികളായിട്ടുള്ളവർ സംസാരിച്ചതായിരുന്നു നമ്മൾ ആദ്യം കേട്ടത്. അവരുടെ ഒരു വെർഷനായിരുന്നു കേട്ടത്. എന്നാൽ പിന്നീട് ഇത്തരത്തിൽ കൂടുതലായി നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ നിരന്തരമായി ഈ പോലീസിനെതിരെ സ്ഥിരമായിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള ആളുകളാണ് ഈ കേസിൽ ഉൾപ്പെട്ട 3 പേർ എന്ന് പറയുന്നത്. ഇതിൽ രണ്ടുപേരാണ് പ്രധാനമായും കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, അഖിൽ ഗണേഷും അതുപോലെ തന്നെ അജിത് ഗണേഷുമായിട്ടുള്ള. മൂന്നാമത്തെ ആദിത്യൻ എന്ന് പറയുന്ന ആൾക്ക് ഇതുവരെ അങ്ങനെ ഇത്തരത്തിലുള്ള കേസുകളൊന്നും ഇല്ല എന്നാണ് ACPM ഇപ്പോൾ അല്പം മുമ്പ് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. മറ്റ് രണ്ടുപേരും നിരന്തരമായി കേസുകളിൽ ഉൾപ്പെട്ട് 17ഉം 14ഉം കേസുകൾ ഇവർക്കെതിരെ മാത്രം ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അല്പം മുൻപ് ലഭിച്ച ആ CCTV ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഇവരെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സ്റ്റേഷനിലെ ജയിലിൽ ആക്കിയപ്പോൾ ഉണ്ടായ രംഗങ്ങളുടെ ആ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൽ തന്നെ വ്യക്തമാണ് അവർ ഉള്ളിലുള്ള ഈ ജയിലിനകത്ത് വച്ചിരിക്കുന്ന ഒരു ബോർഡ് എടുത്ത് ജയിലിന്റെ അഴികളിലോട്ട് തുടർച്ചയായി എറിയുന്നതും പോലീസുകാരോട് വാഗ്വാദത്തിൽ ഏർപ്പെടുന്നതും ദൃശ്യങ്ങൾ ആ CCTVയിൽ നിന്ന് വ്യക്തമാണ്. ഇത് തന്നെയാണ് പോലീസും പറഞ്ഞത്. ഇതിനപ്പുറം ഇവർ ഉള്ളിൽ കരുതിയിരുന്ന ഈ വെള്ളം, ഇവർക്ക് ജയിലിലെ ഉള്ളിൽ കരുതി വെച്ചിരുന്ന വെള്ളമെല്ലാം എടുത്ത് പോലീസുകാരുടെ ദേഹത്തേക്ക് ഒഴിക്കുന്ന നിലയിലോട്ടും കാര്യങ്ങൾ മാറിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് രാവിലെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിന്റെ ആ ഇടയിൽ ഇവർ ബന്ധുക്കളായിട്ടുള്ളവർ എത്തി. അവിടെ നിന്നാണ് പിന്നീട് പോലീസുമായി ഒരു സംഘർഷം, നേർക്കുനേരുള്ള ഒരു സംഘർഷം ഉണ്ടായത്. ഇതിനുശേഷവും മെഡിക്കലിൽ കൊണ്ടുപോകുമ്പോഴും ആ പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറെയും മർദ്ദിക്കുന്ന തരത്തിലോട്ട് മാറിയിട്ടുണ്ട്. ഏതായാലും നിരന്തരമായ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള 2 പ്രതികളാണ് ഇതിൽ പ്രധാനമായിട്ടും ഉള്ളത്.
ശരി ശരി വിഷ്ണു,
അതിൽ അവർ രണ്ടുപേരുമാണ് ഈ പോലീസിനെ കൂടുതലായും ആക്രമിച്ചിട്ടുള്ളത്.
ശരി.